നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. BALARAMAPURAMത്ത് 2 വയസ്സുകാരിയെ രാവിലെ കിണറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുകയാണ്. കുട്ടിയുടെ അമ്മാവൻ തന്നെയാണ്, ഹരികുമാർ എന്നാണ് പേര്, ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. പുലർച്ചെയാണ് കുട്ടിയെ കാണാനില്ല എന്ന പരാതി ഉയർന്നത്. അതിന് പിന്നാലെ തന്നെ സമീപത്തൊക്കെ എല്ലാവരും തെരച്ചിൽ നടത്തുന്നതിനിടയിലാണ് കിണറ്റിൽ നിന്ന് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ തന്നെ ആ കുടുംബത്തിലെ എല്ലാവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ കുറെ മണിക്കൂറുകളായി രാവിലെ മുതൽ തന്നെ ചോദ്യം ചെയ്യൽ തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അമ്മാവൻ ഹരികുമാർ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. രാവിലെ 7 മണിയോടെയാണ് 2.5 വയസ്സുകാരിയായ കുട്ടിയെ കാണാനില്ലെന്ന വിവരം നാട്ടുകാരറിയുന്നത്. ഇനി എന്താണ് കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്നും മറ്റുള്ള കുടുംബാംഗങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ ഇനിയും ഉത്തരം കിട്ടാനുണ്ട്. പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴിയായിരുന്നു രാവിലെ വീട്ടുകാരെല്ലാം തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നത്. പോലീസ് ആദ്യം ഇത് വിശ്വാസത്തിലെടുത്തില്ല. പിന്നീട് തന്നെ ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് വീടിനുള്ളിലുള്ള ആരോ ആണെന്നുള്ളത് പോലീസ് ഉറപ്പിച്ചിരുന്നു. കുട്ടിയെ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ മറ്റ് പരിക്കുകളൊന്നും ദേഹത്തില്ല. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. വീട്ടുകാർ തന്നെയാണ് ആദ്യം കുട്ടിയെ കാണാനില്ലെന്ന വിവരം രാവിലെ നാട്ടുകാരോട് പറഞ്ഞത്. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിലായിരുന്നു അവിടെ പരിശോധനകൾ നടത്തിയത്. അപ്പോഴാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോട്ടുകാൽക്കോണം സ്വദേശികളായ ശ്രീധുവിന്റെയും ശ്രീജിത്തിന്റെയും മകളാണ് 2.5 വയസ്സുകാരിയായിട്ടുള്ള ദേവേന്ദു. കുട്ടിയുടെ മുത്തച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ ഇന്ന് വീട്ടിൽ നടക്കാനിരിക്കെയാണ് ഈ ദുരൂഹത നിറഞ്ഞ ഒരു കൊലപാതകം അവിടെ നടക്കുന്നത്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ബന്ധുക്കളും നാട്ടുകാരുമാണ് കുഞ്ഞിനെ കണ്ടെത്താനായിട്ട് തിരച്ചിൽ നടത്തിയത്. ഇതിനിടയിലാണ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഗ്നിരക്ഷാ സേന ഉൾപ്പെടെ എത്തി കുട്ടിയുടെ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ഈ സമയത്തൊക്കെ കുട്ടിയുടെ അമ്മ ഉൾപ്പെടെ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ടായിരുന്നു. രാവിലെ ശുചിമുറിയിലേക്ക് പോയപ്പോൾ കുട്ടിയുടെ കരച്ചിൽ കേട്ടുവെന്നും അമ്മ പറഞ്ഞിരുന്നു. കുഞ്ഞു കരയുന്നുവെന്ന് മുത്തശ്ശി വിളിച്ച് പറഞ്ഞുവെന്നും തിരികെ മുറിയിലെത്തി നോക്കുമ്പോൾ കുഞ്ഞിനെ കാണാനില്ലായിരുന്നുവെന്നും അമ്മ പറഞ്ഞു. ഇതിനിടെ ഒരാൾ മതിൽ ചാടി പോകുന്നത് കണ്ടുവെന്നും ഇവർ പറഞ്ഞു. കുഞ്ഞു സഹോദരന്റെ മുറിയിലായിരുന്നെന്നും അമ്മ പറഞ്ഞെങ്കിലും അത് തെറ്റാണെന്നാണ് അയൽവാസികൾ പറയുന്നത്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിലാണ് കുഞ്ഞിന്റെ അമ്മ ശ്രീതു ജോലി ചെയ്തിരുന്നത്. പിതാവ് ശ്രീജിത്ത് സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനാണ്. ഇവർ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അകന്നാണ് താമസിച്ചിരുന്നത്. ശ്രീതുവിന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ശ്രീജിത്ത് ഇന്നലെ ഈ വീട്ടിലെത്തിയത്. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നുണ്ട്. 30 ലക്ഷം രൂപ കാണാനില്ലെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം കുടുംബം നൽകിയ പരാതി വ്യാജമാണെന്നും പോലീസിന്റെ നിഗമനം. പുലർച്ചെ ശ്രീതുവിന്റെ സഹോദരന്റെ മുറിയിൽ തീപിടുത്തമുണ്ടായതായും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെയുള്ള ആരോ ഒരാൾ തന്നെയാണ് കുട്ടിയെ അപായപ്പെടുത്തിയതെന്ന പ്രാഥമിക നിഗമനത്തിലായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. രാവിലെ മുതൽ കുടുംബാംഗങ്ങളെല്ലാം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. പിന്നാലെ ചോദ്യം ചെയ്യൽ മണിക്കൂറുകളോളം നീണ്ടു നിന്നിരുന്നു. വീട്ടിലെ എല്ലാവരും പറയുന്ന മൊഴികൾ പരസ്പര വിരുദ്ധമായിരുന്നു. ഒടുവിലാണ് പ്രതി ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. ഇനി എന്താണ് കൊലയ്ക്ക് പിന്നിലെ കാരണം എന്നുള്ളതിൽ വ്യക്തത വരാനുണ്ട്. മാത്രവുമല്ല, ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്നും മറ്റാരെങ്കിലും ഈ കുടുംബം മുഴുവൻ അറിഞ്ഞിരുന്നു ഇത്തരത്തിലൊരു കൊല നടത്തുന്നത് എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ ഉത്തരം കിട്ടാനുണ്ട്. ഏതായാലും നിലവിൽ കുഞ്ഞിനെ എറിഞ്ഞു കൊന്നതാണ് എന്ന് പ്രതി ഇപ്പോൾ പോലീസിനോട് സമ്മതിച്ചിരിക്കുകയാണ്.